എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എഞ്ചിൻ നിലച്ച് കടലിൽ ഒഴുകി നടന്ന വള്ളവും തൊഴിലാളികളെയും ഫിഷറീസ് - മറൈൻ എൻഫോഴ്സ്മെൻറ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തി. മുനമ്പം ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും മുപ്പത്തിയൊൻപത് തൊഴിലാളികളുമായി ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിനായി പോയ എസ് എൽ വി എന്ന ഇൻബോർഡ് വള്ളമാണ് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയത്. കടലിൽ പതിനഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ അറപ്പക്കടവ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു സംഭവം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സഹായാഭ്യർത്ഥന ലഭിച്ചത്. Fisheries assistant director M F പോളിന്റെ നിർദ്ദേശപ്രകാരം Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V N Prashanth Kumar, E R Shinil Kumar, V M Shaibu, rescue ഗാർഡുമാരായ C N Pramod, T N Rafeeq, boat സ്രാങ്ക് ദേവസ്യ മുനമ്പം, engine driver Rocky എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.